സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലനെക്കുറിച്ച് ദേവിയോടെല്ലാം പറഞ്ഞു കൊടുക്കുന്നു രാമേട്ടൻ. അവനെ ചെറുപ്പം മുതലേ എനിക്കറിയാം, അവൻ 5 പൈസയുടെ കള്ളം പറയില്ല. ഇനി അഥവാ കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അവൻ ആരെയും വെറുതെ വിടൂല എന്ന് പറയും. എന്താ മോള് വല്ലാണ്ടിരിക്കണേന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറയും. അതെ, ഏറ്റവും അടുപ്പമുള്ള ആൾക്കാരോട് ബാലൻ തീരെ ക്ഷമിക്കൂല. ഇപ്പോൾ ഉദാഹരണത്തിന് ദേവമംഗലത്ത് ഗോമതിയോ മക്കളോ അത് മരുമക്കളോ ആരെങ്കിലും ഒരു കള്ളം ചെയ്തിട്ടുണ്ടെങ്കിൽ ബാലൻ ഒരിക്കലും ക്ഷമിക്കില്ല. ആ കള്ളത്തിന്റെ പിന്നാലെ ആയിരിക്കും ബാലൻ എന്ന് പറയും. അത് തിരിച്ചറിഞ്ഞ് അവരെ ശിക്ഷിക്കുന്നു പറഞ്ഞപ്പോൾ വീട്ടിൽ ഏറ്റവും വേണ്ടപ്പെട്ടവരോട് ക്ഷമിക്കില്ലേ ബാലച്ചൻ ചോദിക്കും. അവരോട് തീരെ ക്ഷമിക്കില്ല, മറ്റാരോട് ക്ഷമിച്ചാലും അവരോട് തീരെ ക്ഷമിക്കില്ല. ഇവനിങ്ങനെ മനസ്സിൽ ഈശ്വര എന്തെല്ലാം കള്ളങ്ങളാണ് പറഞ്ഞത്, ആലോചിക്കുമ്പോൾ തല കറങ്ങണ് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്തായാലും വേഗം കട പൂട്ടി രക്ഷപ്പെടാൻ നോക്കണ് ദേവി. പിന്നെ കാണിക്കുന്നത് ബാലൻ മിഥുന് കഞ്ഞി കോരി കൊടുക്കണം. ഇന്നൊരു ദിവസം എന്റെ കയ്യിൽ നിന്ന് ഈ ആനുകൂല്യമൊക്കെ നിനക്ക് കിട്ടും, പക്ഷേ നാളെ നീ ആരെന്ന് അറിഞ്ഞാലും നിന്റെ വായിൽ നിന്ന് സത്യങ്ങൾ അറിഞ്ഞാലും ഇതായിരിക്കില്ല കേട്ടാ എന്ന് ബാലൻ പറയുന്നുണ്ട്. മിഥുനൊരു ചിരി ചിരിച്ച് ആ കഞ്ഞി കുടിക്കുന്നുണ്ട്. അത് ശരി, അച്ഛനും മോനും കൂടി അമൃതയെ തുണ്ണണല്ലേ എന്ന് പറഞ്ഞ് ആ കഞ്ഞി തട്ടിപ്പറിക്കുന്നുണ്ട്. ഗോമതി കഞ്ഞി ഇങ്ങോട്ട് തായോ എന്ന് പറയും. ഇല്ലില്ല, നിങ്ങളുടെ മകനല്ലേ ഇയാൾ, ഇതാരെന്ന് പറയാണ്ട് ഞാൻ കഞ്ഞി തരില്ല. മിഥുനാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഒരു കാഴ്ചക്കാരനെ പോലെ ഇരിക്കുന്നുണ്ട്, എല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നറിയാത്ത പോലെ അഭിനയിച്ചിരിക്കുന്നു. അപ്പോൾ പറയുന്നുണ്ട് കഞ്ഞി ഒരാളുടെ കഞ്ഞി മുടക്കരുതിട്ടോ ഗോമതി, ആരായാലും എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി, ഞാൻ കാരണം നിങ്ങളെ വിഷമിപ്പിക്കുന്നില്ല, നിങ്ങൾ കഞ്ഞി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഗോമതി കഞ്ഞി കൊടുത്ത് പോകും. പിന്നീട് കൃഷ്ണമംഗലത്ത് ചൂട് പിടിച്ച ചർച്ച. വലിച്ച ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കൃഷ്ണമംഗലം വിട്ട് ഞാനൊരിക്കലും പോകില്ല കേട്ടോ, കൃഷ്ണമംഗലം ഞാൻ ആർക്കും വിട്ടുകൊടുക്കൂല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ നീ ഉദ്ദേശിക്കുന്നത്? അങ്ങോട്ട് തീർക്കുക എന്ന് പറയും. ആരെ? ഗോമതി അപ്പച്ചിനെ. റോട്ടിലൂടെ ഇറങ്ങി വലിച്ചൊരു സമ്മതം തന്നാൽ മതി, റോട്ടിലൂടെ ഇറങ്ങി പോകുമ്പോൾ ഒരപകടം അത്രേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ അച്യുതനും രാജശ്രീക്കൊക്കെ അത് സമ്മതം പോലെ. പക്ഷെ അനന്തനും നന്ദിത ഞെട്ടണ്. പറയില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ചോരക്കളി ഇവിടെ വേണ്ടാന്ന്, പിന്നെ ഇന്ന് നാളെ ഇറങ്ങി കൊടുക്കണം എന്നാണ് പറയണേന്ന് പറയും. അപ്പോൾ രാജശ്രീ പറയുന്നുണ്ട്, ആ ചേച്ചിക്കും ചേട്ടനും പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കാരണം ഗോമതിയുടെ കയ്യിൽ നിന്ന് മിത്രയിലേക്കുള്ള സ്വത്ത് പോണത് എന്ന് പറയും. നിങ്ങൾക്ക് വലിയ വിഷമം ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നുണ്ടോടി എന്ന് ചോദിച്ച് നമ്മുടെ അച്യുതനും ദേഷ്യപ്പെടുന്നുണ്ട്. ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയില്ല. എന്തായാലും നാളെ നമുക്ക് ആ പത്രം വിൽപത്രം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയാം എന്നൊക്കെ പറഞ്ഞ് തീരുമാനിക്കുന്നവർ. പിന്നെ ആകാശ് കടയിൽ നിന്ന് വരുന്നുണ്ട്. ആകാശ് നീ വന്നോ? ആ ഞാൻ വന്നു, ഞാനെല്ലാം അറിഞ്ഞ, നീ അറിഞ്ഞല്ലേ മോനെ, മാറ്, ഞാൻ പോയി ചോദിച്ചിട്ട് വരാമെന്ന് പറയും. എന്തായാലും അവനെ വലിച്ച് പുറത്തിട്ടിട്ടുള്ള കാര്യമെന്ന് പറയും. അപ്പം മീനാക്ഷി പറയും, ആകാശം സമാധാനപ്പെടും, ഈ കടയിൽ നിന്ന് വന്നിട്ടല്ലേ ഉള്ളൂ, റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറി സാവകാശം ചോദിക്കും. ഒരു സാവകാശമില്ല, നീ എന്തീ പറയണേന്ന് പറയും. എന്നിട്ട് മീനു ഒരു നിർബന്ധിച്ച് പിടിച്ച് വലിച്ച് മുറിയിലേക്ക് കൊണ്ടുപോകും. പറയും, അതെ ആദ്യം ഗോപാൽ സ്റ്റോഴ്സ് കൊളാക്കി, ഇത് വേട്ടത്തന്നെ അവിടെ ഇരുത്തിയിട്ടെന്ന് പറയും. ഇപ്പം ദേ വീട് നശിപ്പിക്കാൻ നോക്കണമെന്ന് പറയും. അപ്പം ബാലൻ ഇതൊക്കെ കേട്ട് കൈ കെട്ടി അവിടെ നിൽക്കണ്. ഞാനിത് അറിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നീ വിളിച്ചു പറഞ്ഞ അപ്പം തന്നെ ഉണ്ടല്ലോ നിന്നെയും ഇവിടെ വന്ന് നിന്നെ വിളിച്ച് കഴിഞ്ഞിട്ട് അങ്കിളുടെ വീട്ടിലേക്ക് പോകണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്കിളാണെങ്കിൽ അങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കണ്.
എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ ബാലൻ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നു, ഉർവശി ശാപ ഉപകാരം പോലെ എന്റെ മോൻ അവന്റെ അമ്മായിയച്ഛന്റെ വീട്ടിൽ പോയി നിൽക്കാനൊരു അവസരം കാത്തു നിൽക്കുകയായിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. ഏയ് അത് ശരിയല്ല ആകാശ, ഈ വീട്ടിലൊരു പ്രശ്നം വരുമ്പോൾ ഈ വീടുണ്ട് നമ്മളെ വീട്, ഈ വീട്ടിലൊരു പ്രശ്നം വരുമ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി നിന്നിട്ടാണ് അത് നേരിടുന്നത്. അപ്പോൾ ബാലൻ മനസ്സിലാലോചിക്കുന്നുണ്ട് അത് ന്യായം എന്ന് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങളെല്ലാവരും കൂടെ ചെയ്ത ചതി ആലോചിക്കുമ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ എന്താട്ടാ ചെയ്യേണ്ടതെന്ന് അറിയണം, വരട്ടെ, ഇന്നത്തെ ഒരു ദിവസം കൂടെ കഴിയട്ടെ എന്നിങ്ങനെ ബാലൻ മനസ്സിലാലോചിക്കുന്നു. എന്തായാലും നമ്മുടെ ആകാശിനെ ഒരു കണക്കിന് മീനാക്ഷി സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പം മിത്ര വരും, ആകാശേട്ടൻ വന്നോ? ഞാൻ വന്നു. ആര്യൻ എവിടെ പോയാണ് മിത്ര? വണ്ടി ഓട്ടത്തിന് പോയാൽ അവന് രാത്രി പോയാൽ മതിയല്ലോ, അവനൊന്നും അറിയണ്ടല്ല എന്ന് പറയുന്നുണ്ട്. സാരില്ല ആകാശേട്ടാ, അങ്കിൾ എന്തായാലും ഒന്നും അറിയാണ്ട് ഒന്നും ചെയ്യില്ല. ഒരു അപകടം പറ്റിയ ഒരാളെ കൊണ്ടുവന്നതല്ലേ, ഒരു പക്ഷെ അത് സത്യമായിരിക്കും എന്ന് പറയും. പക്ഷേ അച്ഛനെന്തിനിങ്ങനെ നുണ പറയുന്നത്, അച്ഛന് സത്യം നമ്മളോട് പറഞ്ഞൂടെ എന്ന് പറയും. പെട്ടെന്ന് തന്നെ ആകാശ് ആര്യനെ ഫോൺ ചെയ്യുന്ന, ആര്യ നീ എവിടെയെന്ന് ചോദിക്കും. ഞാൻ ഓട്ടത്തിലുണ്ട്. എന്താട്ടാന്ന് പറയും. നീ എപ്പോഴാണ് വരാ? നാളെ രാവിലെ. ആ നാളെ തന്നെ നീ വന്നോളണം, പറഞ്ഞില്ല എന്ന് വേണ്ട എന്ന് പറയുന്നുണ്ട്. എന്താട്ടാ അവിടെ വല്ല പ്രശ്നമുണ്ടോ കാറിന്റെ കാര്യത്തിൽ? കാറിന്റെ കാര്യം എന്നല്ല, ഇവിടെ മൊത്തത്തിൽ പ്രശ്നം തന്നെയാണ്, അതൊക്കെ പറയാനുണ്ട്, നീ നാളെ രാവിലെ തന്നെ ഇവിടെ എത്തണം കേട്ടോ എന്ന് പറയും. അപ്പോൾ മീനാക്ഷി ഫോൺ മേടിച്ചിട്ട് പറയും, ആകാശ് വലിയ പ്രശ്നം, ആര്യ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എന്തായാലും നീ സമാധാനത്തോടെ രാവിലെ വാ, നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. പിന്നീട് ഭാര്യയും ഭർത്താവും മോനും മാത്രം സംസാരിക്കുന്നു, അതായത് അച്യുതനും രാജശ്രീയൊക്കെ. എന്തായാലും ഗോമതി അപ്പച്ചനെ കൊല്ലായിരുന്നു, നിങ്ങൾ ഒരു വാക്ക് വലിയച്ഛൻ പറഞ്ഞാൽ മതി എന്ന് പറയും. ഏയ് അത് ശരിയാവില്ല ഒരിക്കലും, ഏട്ടനത് സമ്മതിക്കുന്നെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതൊന്നും വേണ്ട, നീ ഇപ്പോൾ ഏട്ടൻ പറഞ്ഞ പോലെ ആദ്യം മുദ്രപത്രം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാൻ പറയും. അപ്പോൾ രാജശ്രീ പറയുന്നുണ്ട്, അമ്മ ഇതൊക്കെ രാവിലെ പറഞ്ഞപ്പോഴേ എനിക്കൊരു സ്വപ്നം കാണുന്ന പോലെയാണ് തോന്നിയത്, ഇതൊക്കെ അവർക്ക് ആദ്യമേ അറിയായിരുന്നു, അല്ലാതെ ഇത് ഇപ്പോൾ ഒന്നും പൊട്ടിമുളച്ചതൊന്നും ആയില്ല, ഇതാദ്യമേ തീരുമാനിച്ചിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വരട്ടെ, എവിടം വരെ വരും എവിടം വരെ വരും പോകും എന്നൊക്കെ നമുക്ക് നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയണേ. പിന്നീട് നമ്മുടെ ആനന്ദ് കണക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് ദേവി വരുന്നുണ്ട്. ആ ദേവി നീ വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയും. ആ എന്നാലും ഒരു സുഖം ഉണ്ട് ആനന്ദേട്ടാ, നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് കഞ്ഞി കുടിക്കുന്നതിന്റെ ഒരു സുഖമില്ലേ, അതെനിക്ക് ഫീൽ ചെയ്യുന്നു പറയും. എന്നാൽ കഷ്ടപ്പാടെന്ന് പറഞ്ഞിട്ടും എന്നെ ഒന്ന് അഭിനന്ദിക്കണില്ലല്ലോ എന്ന് ചോദിക്കും. ആ ശരി അഭിനന്ദിച്ച് കളയാന്ന് പറയും. എന്നിട്ട് പറയും ബാലച്ഛനെ കണ്ടില്ല എന്ന് പറയും. ഇല്ല ഞാനും കണ്ടിട്ടില്ല, അച്ഛനൊന്ന് കാണണം, ഞാൻ കുറച്ച് നേരമായി വന്നിട്ടുള്ളൂ എന്ന് പറയും. എന്തായാലും ഞാൻ കണക്കൊക്കെ ബാലച്ഛനെ ഏൽപ്പിക്കട്ടെ എന്ന് പറയും. അങ്ങനെ ബാലച്ച ബാലച്ച എന്ന് വിളിച്ചു കഴിഞ്ഞിട്ട് ദേവി മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ മിഥുൻ ഒരു ഇളിച്ച ചിരി ചിരിക്കുന്നുണ്ട് ദേവിയുടെ മുഖത്ത് നോക്കി. ദേവി ആകെ ഞെട്ടി, അയ്യോ ഇതാരാണ് എന്നും പറഞ്ഞ് നേരെ ഓടും അമ്മേടെ അടുത്തേക്ക്. അമ്മ മുറിയിൽ, ആ എന്താ മുറിയിൽ, മുറിയിലാരോ? അതിനോട് ചോദിക്കുന്ന ആരാ മുറിയിലെന്ന്. ആ അപ്പം ഞാൻ ദേവമംഗലത്തല്ലേ എന്ന് ചോദിക്കും. നീ ദേവമംഗലത്ത് തന്നെയാണ്, നിന്റെ പുന്നാര അച്ഛനല്ലേ, ചെന്ന് ചോദിക്കുക, ഒരാളെ കൊണ്ട് ഇവിടെ കെടുത്തിയിട്ടുണ്ട്, അയാളുടെ കണ്ണും മൂക്കൊക്കെ ബാലച്ഛന്റെ പോലെ ഇല്ലേന്ന് ചോദിക്കും. അപ്പോൾ ദേവി എന്തൊക്കെയാണ് കേൾക്കണേന്നറിയും. എന്താ ബാലച്ച ആരാ അത് എന്ന് ചോദിക്കും. അതെന്റെ ഒരു കൂട്ടുകാരന്റെ മോനാണെന്ന് പറയും. കൂട്ടുകാരന്റെ പേരെന്താണെന്ന് ചോദിക്കും. അപ്പം രാമകൃഷ്ണൻ എന്ന് പറയേ. അപ്പം നിങ്ങളെന്നോട് രാമനാഥൻ എന്നല്ല പറഞ്ഞത്, അവൻ അങ്ങനത്തെ രണ്ട് പേരുണ്ടെന്ന് പറയേ. രണ്ട് പേരോ എന്ന് ചോദിക്കും.
നിങ്ങൾ എന്തൊക്കെയാ പറയണേ എന്ന് ദേവി ഗോമതി ദേഷ്യപ്പെട്ട് ചോദിക്കും. സത്യം പറ അച്ഛാ, ആരാ അത്? ആരും ഇല്ല, ഒന്നും അറിയാണ്ട് ബാലച്ചൻ അങ്ങനെ കൊണ്ടുവരില്ലല്ലോ. ബാലച്ചന്റെ മുഖത്ത് നല്ല ടെൻഷനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ബാലച്ചൻ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്നൊക്കെ നമ്മുടെ ദേവി പറഞ്ഞു. കണ്ട മോളെ, നിനക്ക് മനസ്സിലായില്ലേ ബാലച്ചൻ എന്തോ മറയ്ക്കുന്നത്? മിത്രേ മീനു നോക്കിയേ, നല്ല കള്ളത്തരം കാണിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛാ, ആ കൂട്ടുകാരന്റെ പേരെന്ന് ചോദിക്കുമ്പോൾ വേറെ പേര് പറയും. കണ്ടാ, അപ്പം ദേവി വേഗം ചാടിയിട്ട് പറയും, എന്നോട് പറഞ്ഞത് വേറെ പേര്, അമ്മനോട് പറഞ്ഞത് വേറെ പേരെന്ന് പറയും. അപ്പോൾ പറയാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു പേരുണ്ടായി, പിന്നെ വേറെ പേര്, ഇപ്പോൾ വേറെ പേരെന്ന് പറയും. അപ്പോൾ മീനാക്ഷി പറയും, അച്ഛാ ഞങ്ങളെ പൊട്ടിയാക്കണോ എന്ന് ചോദിക്കും. കാരണം ആരും വിശ്വസിക്കാത്ത കാര്യമാണ് ബാലൻ പറയുന്നത്. അപ്പോൾ ബാലൻ ഇങ്ങനെ മനസ്സിൽ പറയുന്നത്, അതേ നിങ്ങളെല്ലാവരും കൂടെ എന്നല്ലേ പൊട്ടനാക്കിയത്, അതിനുള്ള കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരട്ടെ, എല്ലാവരും വീടിന് പുറത്താവും, അത്രയേ ഉള്ളൂ. എന്തായാലും ഒരു കാര്യം ചെയ്യും, ഇത് എന്റെ മിത്രേ, നീ ഒന്ന് പോയി ആ ചെറുപ്പക്കാരനെ കണ്ടിട്ട് വന്നേ, ആ എന്റെ മുഖച്ചായ ഉണ്ടോ മറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി നീ ഒന്ന് പോയിട്ട് വാന്ന് പറയുമ്പോൾ മിത്ര അങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നതോടെ ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.